എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമുക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും തൊഴിലവസരത്തിൻ്റെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു വേക്കൻസിയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ, ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഏത് വേക്കൻസിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്ന് കൂടെ പറയാൻ മറക്കരുത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി ഈ വീഡിയോയിലെങ്കിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴി അറിയാൻ കഴിയുകയും വീഡിയോ ഉടനെ തന്നെ കാണുവാനും കഴിയുന്നതായിരിക്കും. ജോലി അന്വേഷിക്കുന്ന, ജോലി ആഗ്രഹിക്കുന്നവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. കാരണം ഒരുപാട് പേർക്ക് ജോലി കിട്ടാൻ സാധ്യതയുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ പോവാം. നമുക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിലവസരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
നമുക്ക് നിലവിലുള്ള ആദ്യത്തെ വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലെ റിയാദിലേക്ക് മീഡ് സൂപ്പർ മാർക്കറ്റിലേക്ക് അമ്പത് ഹെൽപ്പർമാരെ ആവശ്യമുണ്ട്. മെർച്ചൻഡൈസർ, സ്റ്റോർ കീപ്പർ, ഹെൽപ്പർ എന്നീ പോസ്റ്റുകളിലേക്ക് അമ്പതോളം പേരെയാണ് ആവശ്യം. സാലറി ആയിരം സൗദി റിയാലായിരിക്കും. എട്ട് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. നിങ്ങൾക്ക് മൂന്ന് മണിക്കൂർ ഡെയിലി ഓവർ ടൈം എടുക്കാം, അതിന് എക്സ്ട്രാ പേയ്മെൻറ്റും കിട്ടും. ആ, ഇംഗ്ലീഷ് വായിക്കാനും അതേപോലെ തന്നെ മനസ്സിലാക്കാനും കഴിയുന്നവരായിരിക്കണം. മുപ്പത്തി ആറ് വയസ്സിന് താഴെ പ്രായമുള്ള ആളുകളെ മാത്രമേ, യുവാക്കളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക്, ഈ ഒരു ഇന്റർവ്യൂവിലേക്ക് പരിഗണിക്കുകയുള്ളൂ. സൂം ഇന്റർവ്യൂ ആണ്. E C R, E C N R passport ഉള്ളവരെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, മുപ്പത്തിയാറ് വയസ്സിന് താഴെ പ്രായമുള്ള, ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും കഴിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു ഇന്റർവ്യൂ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നിങ്ങളുടെ സി വി അയച്ചു തരിക. നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലെ റിയാദിലേക്ക് തന്നെയാണ്. ഒരു മെഗാ റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ട്. നൂറ് ലോജിസ്റ്റിക്സ് ലൈറ്റ് ഡ്രൈവേഴ്സിനെ സൗദി അറേബ്യയിലെ റിയാദിലേക്ക് ആവശ്യമുണ്ട്. ആയിരത്തി എഴുന്നൂറ് സൗദി റിയാലായിരിക്കും സാലറി, കമ്മീഷനും ഉണ്ടായിരിക്കും. G C C valid original driving licence ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അതേപോലെ തന്നെ ബേസിക് ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക് സംസാരിക്കാൻ കഴിയണം. നാൽപ്പത് വയസ്സിന് താഴെ ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അതേപോലെ തന്നെ ജി സി സി, ഒന്നെങ്കിൽ G C C valid original driving licence ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ സൗദി വാലിഡ് അല്ലെങ്കിൽ എക്സ്പെർട്ട് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. ഓർക്കുക, നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള, ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക് സംസാരിക്കാൻ കഴിയുന്ന, ഡെലിവറി ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ കഴിയുന്നവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. നൂറോളം പേരെയാണ് ആവശ്യം. ആയിരത്തി എഴുന്നൂറ് സൗദി റിയാലായിരിക്കും സാലറി, കമ്മീഷനും ഉണ്ടായിരിക്കും. അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നിങ്ങളുടെ സി വി അയച്ചു തരിക. ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാനും മറക്കരുത്.
നമുക്ക് നിലവിൽ ഉള്ള അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലെ റിയാദിലേക്കാണ്. ഇത് നമുക്ക് ഇതിന് കുറച്ച് ദിവസം മുന്നേ ഒരു ഇന്റർവ്യൂ നടന്നിരുന്നു അജീറോ കമ്പനിയിലേക്ക്. ആ ആ അജീറോ കമ്പനിയിലേക്ക് തന്നെ ബൈക്ക് ഡെലിവറി ഡ്രൈവറായിട്ട് പത്തോളം പേരെ വീണ്ടും ആവശ്യമുണ്ട്. രണ്ടായിരം സൗദി റിയാലായിരിക്കും സാലറി, കമ്മീഷനും ഉണ്ടായിരിക്കും. നാനൂറ് ഡെലിവറിക്ക് ശേഷമുള്ള ഓരോ ഡെലിവറിക്കും ആറ് റിയാൽ വീതം നിങ്ങൾക്ക് എക്സ്ട്രാ കമ്മീഷനും ലഭിക്കും. E C R E C N R പാസ്പോർട്ടുകൾ പരിഗണിക്കും. റിയാദിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക് എഴുതാനും വായിക്കാനും സംസാരിക്കാനും നല്ലവണ്ണം കഴിയുന്നവരെ മാത്രമേ ഈ ഒരു ഇന്റർവ്യൂവിന് പരിഗണിക്കുകയുള്ളൂ. സൂം ഇന്റർവ്യൂ ആയിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, മുപ്പത്തി അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആർക്കെങ്കിലും ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ആ, ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഓർക്കുക, മുപ്പത്തി അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക് നന്നായിട്ട് സംസാരിക്കാൻ കഴിയണം. ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. അപ്പോൾ താല്പര്യം താല്പര്യമുള്ളവർ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. സൗദി അറേബ്യയിലെ നാബ്ഡ് ലോജിസ്റ്റിക് സർവീസ് കമ്പനിയിലേക്ക് കാർ ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ഉടൻ തന്നെ പോകാൻ പറ്റുന്നൊരു വേക്കൻസിയാണ്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ ആയിരത്തി എഴുന്നൂറ് സൗദി റിയാലായിരിക്കും സാലറി, പ്ലസ് കമ്മീഷനും ഉണ്ടായിരിക്കും. ഏതെങ്കിലും ജി സി സി രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. ഒറിജിനൽ വാലിഡ് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക് നന്നായിട്ട് സംസാരിക്കാനും എഴുതാനും വായിക്കാനും കഴിയണം. നാനൂറ് ഡെലിവറി ടാർഗറ്റ് ഉണ്ടായിരിക്കും. നാനൂറ് ഡെലിവറിക്ക് ശേഷമുള്ള ഓരോ ഡെലിവറിക്കും അ- ആ, നിങ്ങൾക്ക് അഞ്ച് റിയാൽ വീതം കമ്മീഷനും കിട്ടും. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ് സൗദി റിയാലാണ് സാലറി, കമ്മീഷനും ഉണ്ടായിരിക്കും. നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള ജി സി സി ഏതെങ്കിലും ജി സി സി രാജ്യത്തെ ഒറിജിനൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക് സംസാരിക്കാൻ കഴിയണം. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ സി വി അയച്ചു തരിക. സി വി അയച്ചു തരുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാനും മറക്കരുത്.
റിയാദിലേക്ക് ഒരു ബേക്കറിയിലേക്ക് ഷോപ്പ് സെയിൽസ്മാൻമാരെ ആവശ്യമുണ്ട്. ആയിരത്തി അറുന്നൂറ്റി അമ്പത് സൗദി റിയാലായിരിക്കും സാലറി. എട്ട് മണിക്കൂർ മാത്രമേ ഡ്യൂട്ടി ഉണ്ടാവുകയുള്ളൂ. ഇരുപത്തിയൊന്നിനും ഇരുപത്തിയെട്ടിനും ഇടയിൽ പ്രായമുള്ള, ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്ന, ഗുഡ് ലുക്കിംഗ് ആയിട്ടുള്ള, പ്ലസ് ടു ക്വാളിഫിക്കേഷനുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ഇൻ്റർവ്യൂവിന് പരിഗണിക്കുകയുള്ളൂ. റിയാദിലേക്കാണ് നമുക്ക് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ബേക്കറിയിലേക്ക് ഷോപ്പ് സെയിൽസ്മാൻ ആയിട്ടാണ് പോസ്റ്റ് വന്നിട്ടുള്ളത്. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എട്ട് മണിക്കൂർ മാത്രമേ ഡ്യൂട്ടി ഉണ്ടാവുകയുള്ളൂ. ആയിരത്തി അറുന്നൂറ്റി അമ്പത് സൗദി റിയാലായിരിക്കും സാലറി. ആയിരത്തി അറുന്നൂറ്റി അമ്പത് സൗദി റിയാൽ എന്ന് പറയുമ്പോൾ നാട്ടിലെ ഏകദേശം മുപ്പത്തി നാലായിരം ഇന്ത്യൻ രൂപയോളമായിരിക്കും ഉണ്ടാവുക. ഓർക്കുക, ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്ന, ഓർക്കുക, ബേസിക് ഇംഗ്ലീഷ് അറിഞ്ഞാൽ പോരാ, ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്ന, പ്ലസ് ടു ക്വാളിഫിക്കേഷനുള്ള, ഗുഡ് ലുക്കിംഗ് ആയിട്ടുള്ള, ഇരുപത്തൊന്നിനും ഇരുപത്തെട്ടിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക.
നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. വേൾഡിലെ തന്നെ number one fast food chain ശൃംഖലയായ burger കിങ്ങിലേക്ക് service crew അല്ലെങ്കിൽ വെയിറ്റർ എന്നീ പോസ്റ്റുകളിലേക്ക് സൗദി അറേബ്യയിലേക്ക് നിരവധി വേക്കൻസികളുണ്ട്. ഒരുപാട് പേരെ ആവശ്യമുണ്ട്. നമുക്ക് ആ വേക്കൻസിയുടെ അല്ലെങ്കിൽ ആ ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. സാലറി നോക്കുകയാണെങ്കിൽ ആയിരം മുതൽ ആയിരത്തി ഇരുന്നൂറ്, ആയിരം പ്ലസ് ഇരുന്നൂറ്, ടോട്ടൽ ആയിരത്തി ഇരുന്നൂറ് സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. ആയിരത്തി ഇരുന്നൂറ് സൗദി റിയാൽ എന്ന് പറയുമ്പോൾ നാട്ടിലെ ഇരുപത്തി ഏഴായിരം ഇന്ത്യൻ രൂപയോളം വരും. ഡ്യൂട്ടി സമയത്ത് ഭക്ഷണവും അതേപോലെ തന്നെ അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സാലറിക്ക് പുറമെ ടിപ്സും നിങ്ങൾക്ക് കിട്ടും. ഇരുപത്തിയൊന്നിനും ഇരുപത്തി ആറിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളെ മാത്രമേ ഈ ഒരു ഇൻ്റർവ്യൂവിന് പരിഗണിക്കുകയുള്ളൂ. ക്ലയൻറ്റ് സൂം ഇൻ്റർവ്യൂ ആണ് ഉണ്ടാവുക. ഡയറക്റ്റ്, അതായത് നാട്ടിൽ വന്നിട്ട് ക്ലയൻറ്റ് ഇൻ്റർവ്യൂ അല്ല, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇൻ്റർവ്യൂ നടത്തുകയല്ല. Zoom interview, client direct Zoom interview ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. ഇരുപത്തൊന്നിനും ഇരുപത്തി ആറിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. കമ്മ്യൂണിക്കേഷൻ, അതായത് ഇംഗ്ലീഷ് ലാംഗ്വേജിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ള അറിവുണ്ടായിരിക്കണം. ഒരുപാടധികം അല്ലെങ്കിൽ നന്നായിട്ട് ഇംഗ്ലീഷ്, നമ്മൾ ഇതിന് മുന്നേ പറഞ്ഞിട്ടുള്ള ആ വേക്കൻസിയിൽ പറയുന്ന പോലെ നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയേണ്ട, പക്ഷേ എങ്കിൽ പോലും ഇംഗ്ലീഷ് ലാംഗ്വേജിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കണം. ഒമ്പത് മണിക്കൂറായിരിക്കും വർക്ക് ഉണ്ടാവുക. അത് ബ്രേക്ക് ടൈം ഇൻക്ലൂഡ് ആണ്. ടോട്ടൽ ഒമ്പത് മണിക്കൂറായിരിക്കും വർക്ക് ഉണ്ടാവുക, ബ്രേക്ക് ടൈം ഇൻക്ലൂഡ് ആണ്. ക്ലീൻ ഷേവ്ഡ് ആയിട്ടുള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. താടി, അതേപോലെ തന്നെ മീശ, കട്ടിയുള്ള മീശ, കട്ടിയുള്ള താടി, ഒരുപാട് നീളമുള്ള അത് പറ്റില്ല. ക്ലീൻ ഷേവ്ഡ് ആയിരിക്കണം. അതേപോലെ തന്നെ മുടി നല്ല വൃത്തിയിൽ, ഒരുപാടധികം മുടിയുള്ളവരും ഈ ഒരു ഇൻ്റർവ്യൂവിൽ പരിഗണിക്കില്ല. മുടിയെല്ലാം കട്ട് ചെയ്തിട്ട് ചെറിയ രീതിയിൽ ഉള്ള ആ ഒരു ടൈപ്പ് മുടികൾ, മീഡിയം സൈസിലുള്ള മുടികൾ മാത്രമേ പറ്റി മുടിയുള്ളവരെ മാത്രമേ ഈ ഒരു ഇൻ്റർവ്യൂവിന് പരിഗണിക്കുകയുള്ളൂ. ക്ലീൻ ഷേവ്ഡ് ആയിരിക്കണം. അത് മീശയാണെങ്കിലും കട്ടി കുറച്ച് ട്രിം ചെയ്തുള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. സൗദി അറേബ്യയിലേക്കാണ്. ആയിരത്തി ഇരുന്നൂറ് സൗദി റിയാലായിരിക്കും സാലറി. ഞാൻ പറഞ്ഞത് ഏകദേശം ഇരുപത്തി ഏഴായിരം രൂപ വരും. ഡ്യൂട്ടി സമയത്ത് ഫുഡും അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ടിപ്സും കിട്ടും. അപ്പോൾ ഈ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ഇരുപത്തൊന്നിനും ഇരുപത്തി ആറിനും ഇടയിൽ പ്രായമുള്ള ഇംഗ്ലീഷിൽ അത്യാവശ്യം കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ളവരെയാണ് ഈ ഒരു ഇൻ്റർവ്യൂവിന് പരിഗണിക്കുക. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ സി വി അല്ലെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. സൂം ഇൻ്റർവ്യൂ ആണ്, ക്ലയൻറ്റ് സൂം ഇൻ്റർവ്യൂ ആണ്. താല്പര്യമുള്ളവർ ഉടൻ ബന്ധപ്പെട്ടോളൂ. നമുക്ക് നിലവിലുള്ള വന്നിട്ടുള്ള ഏറ്റവും പുതിയ മറ്റൊരു vacancy E C R E C N R passport ഉള്ളവർക്കാണ്. ജിദ്ദയിലേക്കാണ്, സൗദി അറേബ്യയിലെ ജിദ്ദയിലേക്കാണ്. ഇ എഫ് എസ് ലോജിസ്റ്റിക്സിലേക്ക് ലോജിസ്റ്റിക്സിലേക്ക് സാൻഡ്വിച്ച് മേക്കറായിട്ട് അഞ്ച് പേരെയും അതേപോലെ തന്നെ കേരള പൊറോട്ട മേക്കർ കം തന്തൂർ ഷെഫായിട്ട് അഞ്ച് പേരെയും ആവശ്യമുണ്ട്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. E C R E C N R പാസ്പോർട്ടുകളുള്ളവരെ പരിഗണിക്കും. രണ്ട് വേക്കൻസിയിലേക്കും S S L C qualification ഉള്ളവരെയും S S L C qualification ഇല്ലാത്തവരെയും പരിഗണിക്കും. അഞ്ച് പേരെയാണ് ആവശ്യം സാൻഡ്വിച്ച് മേക്കറായിട്ട്. രണ്ടായിരം സൗദി റിയാലായിരിക്കും സാലറി. ഒമ്പത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. നിങ്ങൾക്ക് ഓവർ ടൈം എടുക്കാം. രണ്ടായിരം സൗദി റിയാൽ എന്ന് പറയുമ്പോൾ ഈ നാട്ടിലെ ഏകദേശം നാൽപ്പത്തി നാലായിരം ഇന്ത്യൻ രൂപയോളം വരും. പൊറോട്ട ആൻഡ് തന്തൂർ ഷെഫ്, ഇത് അതായത് പൊറോട്ടയും ഉണ്ടാക്കാൻ അറിയണം, തന്തൂർ ഷെഫായിട്ടുള്ള എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. അഞ്ച് പേരെയാണ് ആവശ്യം.
ആയിരത്തി എണ്ണൂറ് സൗദി റിയാലായിരിക്കും സാലറി. ആയിരത്തി എണ്ണൂറ് സൗദി റിയാൽ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഏകദേശം മുപ്പത്തിയെട്ട് മുപ്പത്തൊമ്പതിനായിരം ഇന്ത്യൻ രൂപയായിരിക്കും ഉണ്ടാവുക. ഒമ്പത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. നിങ്ങൾക്ക് ഓവർ ടൈം എടുക്കാം. മിനിമം നാല് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ tandoor make parotta and cum tandoor മേക്കറായിട്ടാണെങ്കിലും അല്ലെങ്കിൽ സാൻഡ്വിച്ച് മേക്കറായിട്ടാണെങ്കിലും പരിഗണിക്കുകയുള്ളൂ. മിനിമം നാല് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, ഇത് സൂം ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ ഈ ഒരു സൂം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക, സി വി അയച്ചു തരിക. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി ഒരു കമ്പനി ഡയറക്റ്റ് വിസയാണ്. സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. സൗദി അറേബ്യയിലെ ഒരു അർജൻറ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. പൊക്ലൈൻ ഓപ്പറേറ്ററായിട്ട് ഇന്ത്യൻ എക്സ്പീരിയൻസ് വിത്ത് ലൈസൻസും ഉണ്ടായിരിക്കണം. ആളുകളെ ആവശ്യമുണ്ട്. രണ്ട് പേരെയാണ് ആവശ്യം. ആയിരത്തി അറുന്നൂറ് പ്ലസ് ഇരുന്നൂറ് സൗദി റിയാൽ സാലറി ഉണ്ടായിരിക്കും. ടോട്ടൽ ആയിരത്തി എണ്ണൂറ് സൗദി റിയാലായിരിക്കും സാലറി, പ്ലസ് അക്കോമഡേഷനും ഉണ്ടായിരിക്കും. വീക്കിലി ഓഫ് ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ പത്ത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. ആയിരത്തി എണ്ണൂറ് സൗദി റിയാൽ എന്ന് പറയുമ്പോൾ നാട്ടിലെ ഏകദേശം മുപ്പത്തിയെട്ട് മുപ്പത്തി ഒമ്പതിനായിരം ഇന്ത്യൻ രൂപ വരെയായിരിക്കും. രണ്ട് പേരെയാണ് ആവശ്യം. മുപ്പത്തി എട്ട് വയസ്സിന് താഴെ പ്രായമുള്ള രണ്ട് പേരെയാണ് ആവശ്യം. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കമ്പനി ഡയറക്റ്റ് വിസയാണ്, പെട്ടെന്ന് തന്നെ പോകാൻ പറ്റുന്ന ഒരു വിസയാണ്. താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. സൗദി അറേബ്യയിലെ ദമാമിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. പത്ത് ആംബുലൻസ് ഡ്രൈവർമാരെ സൗദി അറേബ്യയിലേക്ക് ആവശ്യമുണ്ട്. E C R E C N R പാസ്പോർട്ടുകൾ പരിഗണിക്കും. റാം ഡെർമ ക്ലിനിക് ആൻഡ് റാം ഐക്കണിലേക്കാണ് ഈ പത്ത് ആംബുലൻസ് ഡ്രൈവർമാരെ ആവശ്യമുള്ളത്. ആയിരത്തി എഴുന്നൂറ് സൗദി റിയാലായിരിക്കും സാലറി. ആയിരത്തി എഴുന്നൂറ് സൗദി റിയാൽ എന്ന് പറയുമ്പോൾ നാട്ടിലെ ഏകദേശം മുപ്പത്തി ആറ് മുപ്പത്തി ഏഴായിരം ഇന്ത്യൻ രൂപയോളം വരും. പത്ത് പേരെയാണ് ആവശ്യം. അതേപോലെ തന്നെ ആംബുലൻസ് ഡ്രൈവർമാരെയും പത്ത് മിനി ബസ് ഡ്രൈവർമാരെയും ആവശ്യമുണ്ട്. നിങ്ങൾക്ക് ഈ രണ്ട് വേക്കൻസിയിലേക്കും ഓവർ ടൈം എടുക്കാം. പത്ത് മിനി ബസ് ഡ്രൈവർമാരെയാണ് ആവശ്യം. രണ്ടായിരം സൗദി റിയാലായിരിക്കും സാലറി, ഓവർ ടൈം എടുക്കാം. ആംബുലൻസ് ഡ്രൈവറിന് ആയിരത്തി എഴുന്നൂറ് സൗദി റിയാലായിരിക്കും സാലറി. മിനി ബസ് ഡ്രൈവറിന് രണ്ടായിരം സൗദി റിയാലായിരിക്കും സാലറി. നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഓർക്കുക, സൗദി ലൈസൻസ് ഉണ്ടായിരിക്കണം. സി വി സെലക്ഷൻ ആണ്. അതായത് നിങ്ങൾ എനിക്ക് സി വി നിങ്ങളുടെ സി വി അയച്ചു തരുമ്പോൾ നാൽപ്പത് വയസ്സിനുള്ള താഴെ പ്രായമുള്ള സൗദി ലൈസൻസ് ഉള്ള ആർക്കെങ്കിലും ഈ ഒരു ഇൻ്റർവ്യൂ അല്ലെങ്കിൽ ഈ ഒരു വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സി വി സെലക്ഷൻ ആണ്. അപ്പോൾ സി വി നിങ്ങൾ അയച്ചു തരുമ്പോൾ ഓർക്കുക, നിങ്ങളുടെ C V, resume, passport copy, driving ലൈസൻസിൻ്റെ copy. Driving licence എന്ന് പറയുമ്പോൾ ഗൾഫിലെയും വേണം, സൗദിയിലെയും വേണം, നാട്ടിലെയും ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കോപ്പിയും വേണം. ഇതെല്ലാം ഒരൊറ്റ പി ഡി എഫ് ഫോർമാറ്റിൽ എനിക്ക് അയച്ചു തരണം. ഒപ്പം ഈ ഒരു vacancy Saudi Dammam ambulance driver എന്നോ അല്ലെങ്കിൽ Saudi Dammam mini bus driver എന്നോ മെൻഷൻ ചെയ്യാൻ മറക്കരുത്. പെട്ടെന്ന് തന്നെ പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. സി വി സെലക്ഷനാണ്, ഇൻ്റർവ്യൂ ഉണ്ടാവുകയില്ല. E C R E C N R പാസ്പോർട്ടുകൾ പരിഗണിക്കും. അപ്പോൾ നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള സൗദി ലൈസൻസ് ഉള്ള ആർക്കെങ്കിലും ഈ ഒരു വേക്കൻസിയിലേക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങളുടെ സി വി എനിക്ക് അയച്ചു തരിക.
അപ്പോൾ നമുക്ക് നിലവിലുള്ള അവസാനത്തെ വേക്കൻസി ഒമാനിലേക്കാണ്. ഒമാനിലേക്ക് പ്രശസ്ത ഒരു ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലയിലേക്ക് എക്സ് വേക്കൻസികൾ ഒരുപാടുണ്ട്. നേരിട്ട് നടത്തുന്ന കമ്പനി നേരിട്ട് നടത്തുന്ന ഇന്റർവ്യൂ ആണ്, ക്ലയൻറ്റ് ഇന്റർവ്യൂ ആണ്. അപ്പോൾ നമുക്ക് ആ വേക്കൻസികൾ എന്തൊക്കെയാണെന്നും അതിൻ്റെ ഇന്റർവ്യൂ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്റർവ്യൂ നമുക്ക് നെക്സ്റ്റ് വീക്കിലാണ് വരുന്നത്, അടുത്ത ആഴ്ചയാണ് ഇന്റർവ്യൂ വരുന്നത്. അപ്പോൾ വേക്കൻസികൾ നോക്കുകയാണെങ്കിൽ super market salesman, senior salesman, section supervisor, purchase and buyer, inventory section data entry, അതേപോലെ തന്നെ റിസീവർ എന്നീ പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ വേക്കൻസികൾ വന്നിട്ടുള്ളത്. ഞാൻ ഒരിക്കൽ കൂടെ വേക്കൻസികൾ പറയുന്നു. Salesman, senior salesman, section supervisor, receiver, data entry staff, purchaser, buyer എന്നീ പോസ്റ്റുകളിലേക്കാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ സെയിൽസ്മാൻ ആയിട്ട് മിനിമം രണ്ട് വർഷത്തെയെങ്കിലും ഗൾഫ് എക്സ്പീരിയൻസ് നിർബന്ധമാണ്. മുപ്പത്തിരണ്ട് വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഇന്ത്യൻ എക്സ്പീരിയൻസ് പരിഗണിക്കില്ല. മിനിമം രണ്ട് വർഷത്തെ സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. നൂറ്റി അമ്പത് മുതൽ നൂറ്റി എഴുപത് ഒമാൻ റിയാൽ വരെയായിരിക്കും സാലറി. സീനിയർ സെയിൽസ്മാൻ പോസ്റ്റിലേക്ക് നൂറ്റി അറുപത് മുതൽ നൂറ്റി എൺപത് ഒമാൻ റിയാൽ വരെയായിരിക്കും സാലറി. അഞ്ച് വർഷത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. മുപ്പത്തി എട്ട് വയസ്സ് വരെയാണ് പ്രായപരിധി. ഓർക്കുക, അഞ്ച് വർഷത്തെ ഗൾഫ് എക്സ്പീരിയൻസ് നിർബന്ധമാണ്. ഇന്ത്യൻ എക്സ്പീരിയൻസ് പരിഗണിക്കില്ല. അടുത്ത വേക്കൻസി സെക്ഷൻ സൂപ്പർവൈസേഴ്സ് ആയിട്ടാണ്. നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് ഒമാൻ റിയാൽ വരെയായിരിക്കും സാലറി. നാൽപ്പത്തി മൂന്ന് വയസ്സിന് താഴെ പ്രായമുള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അതാത് സെക്ഷനിൽ സൂപ്പർവൈസറായിട്ട് ജോലി ചെയ്ത് ഗൾഫ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതായത് എല്ലാ വിഭാഗ പോസ്റ്റുകളിലേക്കും ഈ സൂപ്പർവൈസർ പോസ്റ്റിലേക്ക് വേക്കൻസികളുണ്ട്. നിങ്ങൾക്ക് ഏത് പോസ്റ്റിലാണോ അല്ലെങ്കിൽ ഏത് വിഭാഗത്തിലാണോ സൂപ്പർവൈസറായിട്ട് എക്സ്പീരിയൻസ് ഉള്ളത്, ആ ഒരു വിഭാഗത്തിൽ തന്നെ നിങ്ങൾക്ക് ഒമാനിലേക്ക് ഒമാനിൽ ജോലി ചെയ്യാവുന്നതാണ്. പക്ഷേ ആ ഒരു ഫീൽഡിൽ സൂപ്പർവൈസറായിട്ട് ആ ഫീൽഡിൽ നിങ്ങൾക്ക് മിനിമം രണ്ട് വർഷത്തെ ഗൾഫ് ഹൈപ്പർ മാർക്കറ്റ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി പർച്ചേസർ അല്ലെങ്കിൽ ബയ്യർ എന്നീ പോസ്റ്റിലേക്കാണ്. ഈ ഒരു വേക്കൻസിയിലേക്ക് മിനിമം മൂന്ന് വർഷത്തെ ഗൾഫ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മൂന്ന് വർഷത്തെ ജി ഗൾഫ് എക്സ്പീരിയൻസ് ഹൈപ്പർ മാർക്കറ്റിലോ സൂപ്പർ മാർക്കറ്റിലോ മൂന്ന് വർഷത്തെ മിനിമം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഇരുന്നൂറ് ഒമാൻ റിയാൽ മുതൽ മുന്നൂറ് ഒമാൻ റിയാൽ വരെയായിരിക്കും സാലറി ഉണ്ടാവുക. അടുത്ത വേക്കൻസി നമുക്ക് നിലവിലുള്ളത് ഡാറ്റ എൻട്രി സ്റ്റാഫ് അല്ലെങ്കിൽ റിസീവർ എന്നീ പോസ്റ്റുകളിലേക്കാണ്. നൂറ്റി അമ്പത് മുതൽ ഇരുന്നൂറ് ഒമാൻ റിയാൽ വരെയായിരിക്കും സാലറി. മുപ്പത്തി എട്ട് വയസ്സിന് താഴെ പ്രായമുള്ള മിനിമം രണ്ട് വർഷത്തെയെങ്കിലും ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവരെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഒരു വർഷത്തെങ്കിലും മിനിമം എക്സ്പീരിയൻസ് ഈ ഒരു പോസ്റ്റിലേക്ക് റിസീവർ അല്ലെങ്കിൽ ഡാറ്റ എൻട്രി സ്റ്റാഫായിട്ട് മിനിമം ഒരു വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഗൾഫിൽ ഉണ്ടായിരിക്കണം. എല്ലാ പോസ്റ്റുകളിലേക്കും അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പന്ത്രണ്ട് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. മാസത്തിൽ നിങ്ങൾക്ക് രണ്ട് ദിവസം ലീവ് ഉണ്ടായിരിക്കും. അടുത്ത ആഴ്ചയാണ് നമുക്കിതിൻ്റെ ഇൻ്റർവ്യൂ നടക്കാൻ പോകുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ള താല്പ എക്സ് Gulf എക്സ്പീരിയൻസ് ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ ഒരു വേക്കൻസിയിലേക്ക് ഒമാനിലേക്ക് പോകാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക, നിങ്ങളുടെ സി വി അയച്ചു തരിക. കൂടുതൽ ഡീറ്റെയിൽസ് ഞങ്ങൾ പറയുന്നതായിരിക്കും. ഉടൻ പോകാൻ കഴിയുന്നവർ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. വെറുതെ മെസ്സേജ് അയക്കുന്നവർ തൽക്കാലം മെസ്സേജ് അയക്കാതിരിക്കാൻ ശ്രമിക്കുക.